അന്ന് നീ ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരനെ സൗഖ്യം വരും എന്ന് ശതാധിപൻ പറഞ്ഞപ്പോൾ അവൻ്റെ വിശ്വാസം യേശുവിനെ അതിശയിപ്പിച്ചു. എന്നാൽ യേശുവിൻ്റെ ഉപദേശത്തിങ്കൽ വിസ്മയിക്കുകയും വീര്യപ്രവൃത്തികൾ കാണുകയും ചെയ്ത യേശുവിൻ്റെ പിതൃനഗരത്തിലെ ജനങ്ങൾ യേശുവിൽ ദൈവത്തെ ദർശിക്കുന്നതിന് പകരം ഒരു തച്ചനെ കണ്ടപ്പോൾ അവരുടെ അവിശ്വാസം ഹേതുവായി യേശു ആശ്ചര്യപ്പെട്ടു. അതെ, കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല എന്ന ധൈര്യത്തോടെ മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ശതാധിപനെ പോലെ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്. എന്നാൽ ഒരുപാട് പ്രാർത്ഥനാപേക്ഷകളുമായി നാം യേശുവിനെ സമീപിക്കുകയാണെങ്കിൽ, ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിനു വേണ്ടി സുപ്രസിദ്ധരായ ദൈവദാസന്മാരെ തേടി അലയുകയാണെങ്കിൽ നമ്മളും യേശുവിൻ്റെ പിതൃനഗരത്തിലെ ജനങ്ങളെപ്പോലെ അവിശ്വാസികളാണെന്ന് പറയാം. അതെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. ഈ വചനം വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ യഥാർത്ഥ വിശ്വാസികളല്ല.